നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 10-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക, വാർത്ത ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച സർക്കാർ. ഓണം ഉത്സവ പദ്ധതിയായിട്ട് ഗ്രാമീണ thozhilurapp പദ്ധതി തൊഴിലാളികൾക്കായിട്ട് 1000 രൂപ വീതം ലഭിക്കുന്നതാണ്. ഇതിനായിട്ട് സംസ്ഥാന സർക്കാർ 56 കോടിയോളം രൂപ അനുവദിച്ചതായിട്ട് ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ 5,69,000-ഓളം തൊഴിലാളികൾക്കാണ് ഉത്സവബത്ത അനുവദിച്ചിരിക്കുന്നത്. അയ്യങ്കാളി നഗര thozhilurapp പദ്ധതി തൊഴിലാളികൾക്കും ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 1000 രൂപ വീതം ഉത്സവബത്ത അനുവദിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിവസമെങ്കിലും തൊഴിലെടുത്ത 5,929 തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഓണക്കാലത്ത് വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം സെപ്റ്റംബർ 11-ാം തീയതി മറ്റന്നാൾ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. പക്ഷേ വിതരണത്തിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ ആനുകൂല്യം 2 ഘട്ടങ്ങളായിട്ടാണ് വിതരണം ചെയ്യുക. 7 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം വിതരണം ചെയ്യുമ്പോൾ ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും അതിനുശേഷം 2-3 ദിവസത്തെ കാലതാമസം എടുത്തതിന് ശേഷമാണ് ബാക്കി തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുക. കേന്ദ്ര വിഹിതമാണ് ഇത്തരത്തിൽ താമസിച്ച് എത്തുക. 200, 300, 500 എന്നിങ്ങനെയാണ് എത്തിച്ചേരുക. 2 ഗഡുക്കളായതുകൊണ്ട് തന്നെ വിവിധ ഘട്ടങ്ങളിലായിട്ടായിരിക്കും തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലും അതുപോലെ തന്നെ കൈകളിലേക്കുമൊക്കെ തന്നെ എത്തിച്ചേരുന്നത്. ബാക്കി എല്ലാ ഗുണഭോക്താക്കൾക്കും സാധാരണ നിലയിൽ തന്നെ 3200 രൂപ അക്കൗണ്ടിലും അതുപോലെ തന്നെ കൈകളിലും എത്തിച്ചേരുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന സംസ്ഥാനത്തെ എല്ലാ കുട്ടികൾക്കും ഓണത്തിന് 5 കിലോ അരി വീതം വിതരണം ചെയ്യും. സംസ്ഥാനത്തെ 12,027 വിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള 26 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് 5 കിലോ വീതം അരി ഓണത്തിന് വിതരണം ചെയ്യുന്നത്. ഇതിൽ 2 ലക്ഷത്തോളം കുട്ടികൾ പ്രീ പ്രൈമറി വിഭാഗത്തിലും അതുപോലെ തന്നെ 13 ലക്ഷത്തോളം കുട്ടികൾ പ്രൈമറി വിഭാഗത്തിലും അതുപോലെ 10 ലക്ഷത്തോളം വരുന്ന കുട്ടികൾ അപ്പർ പ്രൈമറി വിഭാഗത്തിലും ഉൾപ്പെടുന്നുണ്ട്. 13,112 മെട്രിക് ടൺ അരിയാണ് ഇതിനായിട്ട് ആകെ വേണ്ടി വരുന്നത്. ഭക്ഷ്യവകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് അരി വിതരണം നടക്കുക. വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോയാണ് അരി സ്കൂളുകളിൽ എത്തിച്ചു നൽകുന്നത്. ഓണാവധി ആരംഭിക്കുന്നതിന് മുൻപായിട്ട് തന്നെ അരി വിതരണം പൂർത്തീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ സപ്ലൈകോയുമായിട്ട് ചേർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിലക്കയറ്റത്തെ അതിജീവിക്കാനുള്ള ഇടപെടലാണ് വിവിധ വകുപ്പുകളിലൂടെ സർക്കാർ നടത്തുന്നത്. പരമാവധി മെച്ചപ്പെട്ട നിലയിലാണ് ഇത്തവണ റേഷൻ കടകളിലൂടെ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്.
സംസ്ഥാനത്തെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ചമ്പാവരി വിതരണം ചെയ്യുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. AAY കാർഡുകാർക്ക് നൽകുന്ന 30 കിലോ അരിയിൽ 50% ചമ്പാവരി നൽകാനാണ് തീരുമാനം. 55 ലക്ഷത്തോളം വരുന്ന നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 10 കിലോ അരി അധികമായിട്ട് ഇത്തവണ വിതരണം ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ 5,87,574 AAY card ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും അതുപോലെ തന്നെ വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള സൗജന്യ ഓണക്കിറ്റിൻ്റെ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ എല്ലാവർക്കും വാങ്ങാൻ സാധിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. തിങ്കളാഴ്ച സെപ്റ്റംബർ 9-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില ഗ്രാമിന് 6,680 രൂപയിലും പവന് 53,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക, വാർത്ത ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.